അപ്പൊ വീണ്ടും ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നതിൽ വലിയ വിഷമമുണ്ട്, അല്ലെങ്കിൽ വലിയ ജാള്യത തോന്നുന്നുണ്ടെങ്കിലും ഈ കാര്യം ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാനിത് ലൈവായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷേ വേണ്ട, അത് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് ഞാൻ കരുതി. അതായത് എൻ്റെ ഗിഫ്റ്റിനെ കുറിച്ചാണ് ഇപ്പോഴും ആൾക്കാർക്ക് തീരാത്ത ദുഃഖം എന്നുള്ളത്. എടാ, ഫ്രണ്ടായിട്ട് ഫ്രണ്ട്സുകൾ തമ്മിൽ സമ്മാനങ്ങൾ കൈമാറുന്ന, ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഓണം, ക്രിസ്മസ്, റംസാൻ ഈ മൂന്ന് കാര്യത്തിനും ഞങ്ങൾ സമ്മാനം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാറുണ്ട്. അത് ഞങ്ങൾ സ്കൂളിൽ നിന്ന് ശീലിച്ച കാര്യങ്ങളാണ്. അത് കഴിഞ്ഞ് എനിക്ക് തയ്യക്കട ഉണ്ടായിരുന്ന സമയത്തും ഞാൻ എനിക്ക് സ്വന്തമായിട്ട് തയ്യക്കട ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ തിരുവനന്തപുരത്ത് ഈ കിൻഫ്ര അപ്പിയറൽ പാർക്കിൽ സ്റ്റിച്ചിങ് ഓപ്പറേറ്ററായിട്ട് ജോലി ചെയ്തിരുന്ന ഒരാളാണ്. അപ്പം ഞങ്ങളുടെ ആ ഒരു കമ്പനി എന്ന് പറയുന്നത് ഒരുപാട് ഗേൾസ് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അവിടെ പല പല സ്ഥലത്ത് നിന്ന് വന്നിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇവരൊക്കെ തന്നെ പല പല മതക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെയും ഈ ഓണം, ക്രിസ്മസ്, റംസാൻ ഇത് വരുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ട്സിന് സമ്മാനം കൊടുക്കുക എന്നുള്ളത് ഒരു ഒരു ഇഷ്ടത്തോടു കൂടി നമ്മൾ അങ്ങനെ ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ യൂട്യൂബിൽ വന്നതിന് ശേഷവും എനിക്കിങ്ങോട്ടും ഞാൻ അങ്ങോട്ടും ഗിഫ്റ്റുകൾ പരസ്പരം കൈമാറിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് കിട്ടിയ ഗിഫ്റ്റിനെ കുറിച്ച് ഇന്നും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, എടാ, എനിക്ക് വേണ്ടി വന്ന ആവശ്യമല്ല എനിക്ക് ഗിഫ്റ്റായിട്ട് വന്നിട്ടുള്ളത്, അവർ എനിക്ക് സ്നേഹത്തോടു കൂടി തന്ന സമ്മാനമാണ്. അതുപോലെ തന്നെ ഞാൻ അത് പുറത്തു പറഞ്ഞതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കി. ഞാനതൊരു മെസ്സേജ് ആയിട്ടാണ് നിങ്ങൾക്കത് തന്നിരിക്കുന്നത്. അതായത് പലരും ഫ്രണ്ട് സർക്കിളിൽ ഇരുന്നിട്ടും അവരുടെ ഫ്രണ്ടിന്റെ അത്യാഗ്രഹത്തിന് വേണ്ടി മറ്റുള്ളവരിൽ നിന്നും ഈ ഫ്രണ്ടായിട്ടിരിക്കുന്ന ആൾക്കാർ പിരിവെടുത്ത് അവരുടെ ആവശ്യങ്ങൾ നടവ നടപ്പാക്കി കൊടുക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ ഇരുന്ന ആളുകൾ അവരുടെ സ്വന്തം അധ്വാനത്തിന്റെ പുറത്ത് എനിക്ക് ഗിഫ്റ്റ് തന്നു എന്ന് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ വഴി പുറത്തേക്ക് പറഞ്ഞു. ഇത് നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്തവരുമുണ്ട്, വേറൊരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്തവരുമുണ്ട്. ആ സമ്മാനത്തിന്റെ പേരിൽ തന്നെ ക്രൂശിക്കപ്പെട്ട ആൾക്കാരുമുണ്ട്. എന്തായാലും ഈ ഒരു സമ്മാനത്തിന്റെ കഥ ഞാൻ പുറത്ത് പറഞ്ഞപ്പോഴാണ് നിങ്ങൾ അറിഞ്ഞത്. ഇനി പുറത്ത് ഞാൻ പറയാത്ത മറ്റ് ചില കാര്യങ്ങളുണ്ട്. അതായത് ഇവർക്കൊക്കെയും തന്നെ ഞാൻ സമ്മാനം തിരിച്ചയച്ചിട്ടുണ്ട്. അത് അവർ തന്ന സമ്മാനം ഞാൻ തിരിച്ചയച്ചതല്ല, എൻ്റെ ഇഷ്ടത്തിന്റെ പുറത്ത് ഞാൻ സമ്മാനങ്ങൾ തിരിച്ചയച്ചിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ഷർട്ട് ഞാൻ സ്നേഹതീരത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്നേഹ എൻ്റെ എനിക്ക് യൂട്യൂബിൽ നിന്നും ഇൻകം വന്നത് വന്നപ്പോൾ സ്നേഹതീരത്തിന്റെ മക്കൾക്ക് ഞാൻ സമ്മാനം അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഐഷൂട്ടിക്ക് ഞാൻ അങ്ങനെ ഒരു സമ്മാനം അയക്കാൻ ശ്രമിച്ചു എങ്കിലും അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് അതിന് കഴിഞ്ഞില്ല. പക്ഷെ ഞാൻ സമ്മാനം അയക്കും. അതുപോലെ തന്നെ സ്നേഹതീരം എന്നോടൊരു സമ്മാനം ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അത് ഞാൻ കൊടുക്കും. എനിക്ക് അപ്പോൾ അങ്ങനെ ഒരു സമ്മാനം അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കുറച്ച് വൈകിട്ടായാലും ഞാൻ ആ സമ്മാനം തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ യൂട്യൂബിൽ വന്ന് സംസാരിക്കാത്തത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും പല രീതിയിൽ ഇത് കാണുകയും പല രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കുകയും എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ള ആൾക്കാർ എന്നെ പ്രതി ബുദ്ധിമുട്ട് അനുഭവിക്കുകയും വേദന അനുഭവിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് ഞാൻ അവരിൽ നിന്നും അകലം പാലിച്ചിട്ടുള്ളത്. ഇതല്ലാതെ ചില ചതിയന്മാരുടെയും ചതിയത്തികളുടെയൊക്കെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് ഞാൻ തനിയെ ഇറങ്ങിപ്പോയിട്ടുമുണ്ട്. ഇന്നും എനിക്ക് ഒരുപാട് ഫ്രണ്ട് സർക്കിളുകൾ ഉണ്ട് എന്നുള്ളതാണ്. അതിൽ എനിക്ക് പ്രഷ്യസ് ആയിട്ടുള്ള രണ്ട് ഫ്രണ്ട്സ് തന്നെയാണ് ഈ പറയുന്ന സ്നേഹതീരം എന്ന് പറയുന്ന ആളും ഐഷ നേഹ എന്ന് പറയുന്ന ആ ഒരാളും. അതിന് നിങ്ങൾ എന്ത് പറഞ്ഞാലും അതങ്ങനെ തന്നെയാണ്, അതിലൊരു മാറ്റവുമില്ല. എനിക്ക് എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ ദേഷ്യവും എൻ്റെ വാശിയും എനിക്ക് അതുപോലെ തന്നെ പ്രകടിപ്പിക്കാൻ സാധിക്കുന്ന രണ്ട് പേഴ്സൺസ് ആണ് ഇവർ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ എൻ്റെ ഇടവും വലവും ഉള്ള ആളുകൾ തന്നെയാണ്. ഇവർ ഇവർക്ക് ഞാൻ അങ്ങോട്ട് സമ്മാനമയക്കും, ഇവരെനിക്ക് ഇങ്ങോട്ട് സമ്മാനമയക്കും. അത് നിങ്ങൾ കണക്കാക്കേണ്ട കാര്യമില്ല. അവിടെ ഞാൻ നിങ്ങൾക്ക് തന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് മറ്റ് ഈ ഇത്രയും ഭയങ്കര പിന്നെ ഫ്രണ്ട്സ് ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഘോര ഘോരം നജില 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 എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന ആർക്ക് എന്ത് കൊടുക്കാൻ സാധിക്കുന്നു? ആ സ്ത്രീക്ക് എന്ത് കൊടുക്കാൻ സാധിക്കുന്നു? ആ സ്ത്രീക്ക് വേണ്ടിയിട്ട് യാചിക്കാൻ കഴിയുന്നു, അല്ലാതെ മറ്റെന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നു? അപ്പൊ അങ്ങനെ ഒരു മെസ്സേജാണ് ഞാൻ അതുവഴി കൊടുത്തത്. പിന്നെ ഈ ആരൊക്കെയോ പറയുന്നുണ്ട് ഐഷ നേഹയ്ക്ക് മുമ്പ് എനിക്ക് സമ്മാനം തന്നത് സ്നേഹതീരമാണ് എന്ന് പറയുന്നുണ്ട്. അല്ല, ഈ സ്നേഹതീരവും ഐഷ നേഹയും ഒക്കെ എനിക്ക് സമ്മാനം തരുന്നതിന് മുമ്പ് എനിക്കൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. അതായത് ജോക്കർ എന്ന് പറയുന്ന ഒരു ഐ ഡിയിലൂടെ സൂപ്പർ ചാറ്റ് എന്ന് പറയുന്ന ഒരു സമ്മാനം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ അന്ന് ആ ആൾ ആരാണെന്ന് പോലും അറിയാതെ വളരെ പ്രഷ്യസ് ആയിട്ട് ആ ഒരു സമ്മാനം ഞാൻ സ്വീകരിച്ചിട്ടുമുണ്ട്. സമ്മാനം എന്നത് വേറെ, എരന്നിട്ട് വാങ്ങുന്നത് അത് വേറെ, പിന്നെ ഇല്ലായ്മ അഭിനയിച്ച് പറയുന്നത് പറഞ്ഞിട്ട്, അതായത് എനിക്കതില്ല എനിക്കതില്ല, അപ്പൊ അവര് ഡയറക്റ്റ് അവരോട് ചോദിക്കുന്നില്ല എങ്കിലും എനിക്കതില്ല എന്ന് പറയുന്നതിലൂടെ മറ്റ് ഒരാളുടെ ഉള്ളിലേക്ക് ഓ അവർക്കതില്ലല്ലോ അപ്പൊ അത് കൊടുക്കാം എന്നുള്ളതാണ് ആ ഒരു മെസ്സേജ്. എനിക്ക് ശരിക്കും ഫോൺ വാങ്ങി തരുന്നതിന് മുമ്പ് സ്നേഹതീരം എന്നെ കോൾ ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് തരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞത്, അദ്ദേഹത്തിനോട് പറഞ്ഞത്, എനിക്കങ്ങനെ ഒരു ഗിഫ്റ്റ് വേണ്ട, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് അദ്ദേഹം ഈ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങളുടെ വീഡിയോയിൽ വോയിസിന് വലിയ ക്ലാരിറ്റി തോന്നുന്നില്ല, പിന്നെ ക്യാമറ വലിയ ക്വാളിറ്റി ആയിട്ട് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഈ എന്തൊക്കെയോ സംസാരിക്കുന്നതിൻ്റെ ഇടയിലൂടെ ഞാൻ പറഞ്ഞു പോയി, എൻ്റെ ഫോണിൻ്റെ ക്യാമറ എന്ന് പറയുന്നത് വളരെ പൊട്ടിയ ഒരു പഴയ ഒരു ഫോണാണ് എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ എന്നാൽ ഞാനൊരു ഫോൺ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞതും അത് ഞാൻ പബ്ലിഷ് ചെയ്തത് എൻ്റെ ഒരു മാന്യതയുടെ പുറത്താണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനി അത് സ്നേഹതീരം എനിക്ക് അങ്ങനെ ഒരു ഗിഫ്റ്റ് അയക്കുന്നതിന് മുമ്പ്, നിങ്ങൾ എൻ്റെ വീഡിയോകൾ ചെക്ക് ചെയ്താലറിയാം, അങ്ങനെ ഒരു ഗിഫ്റ്റ് അയക്കുന്നതിന് മുമ്പ് എനിക്ക് ഗിഫ്റ്റ് അയച്ചിട്ടുള്ളത് ഐഷ നേഹയാണ്. ഐഷ നേഹ എനിക്ക് ഈ ഒരു ഗിഫ്റ്റ്, ഞാൻ ഈ വീഡിയോകളിലൂടെ കാണിച്ച ഗിഫ്റ്റുകൾ മാത്രമല്ല എനിക്ക് അയച്ചിട്ടുള്ളത്, അതിലും കൂടുതൽ ഗിഫ്റ്റുകൾ എനിക്ക് അയച്ചിട്ടുണ്ട്, ഞാൻ അങ്ങോട്ടും അയച്ചിട്ടുണ്ട്. അപ്പോൾ അത് എൻ്റെ സൗഹൃദമാണ്. ഈ സ്നേഹതീരം എന്ന് പറയുന്ന ആളും ഐഷ നേഹ എന്ന് പറയുന്ന ആളും എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പൊ അതിനെ നിങ്ങൾ യാചിച്ച് വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ യാചിച്ചാണ് ഞാൻ വാങ്ങിച്ചത് എന്ന് നിങ്ങളല്ല പറയേണ്ടത്, പിന്നെ ആരാണ് പറയേണ്ടത്? ഇവർ പറയണം. അതുപോലെ ഞാൻ എന്തുകൊണ്ടാണ് നജിലയെ വിമർശിച്ചത് എന്ന് പറഞ്ഞാൽ, നജിലയ്ക്ക് ക്യാഷ് അയച്ചു കൊടുത്ത ഒട്ടനേകം ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവർ പല രീതിയിലും കാര്യങ്ങൾ പറഞ്ഞു. ഈ ആരിഫ് മുഹമ്മദ് എന്ന് പറയുന്ന ആള് നജിലയ്ക്ക് ക്യാഷ് അയച്ചു കൊടുത്ത ആളാണ്. ആശാസ് യൂട്യൂബ് ചാനൽ എന്ന് പറയുന്ന ആ പെൺകുട്ടി നജിലയ്ക്ക് ക്യാഷ് അയച്ചു കൊടുത്ത ഒരാളാണ്. അതുപോലെ തന്നെ ഈ അസൂറ വ്ളോഗ് എന്ന് പറയുന്ന അവർ അയച്ചു കൊടുത്ത കുറച്ച് അല്ലറ ചില്ലറ വിഷയങ്ങൾ നിങ്ങൾ കേട്ടതാണ്. അപ്പൊ അങ്ങനെ ഇവർക്ക് ക്യാഷ് അയച്ചു കൊടുത്ത, ഇവർക്ക് കിട്ടിയ ഗിഫ്റ്റ് ഗിഫ്റ്റ് എന്ന് നിങ്ങൾ പറയുന്നതൊന്നും തന്നെ ഗിഫ്റ്റുകളായിരുന്നില്ല. ഇവരുടെ കൈവശം ഉണ്ടായിരുന്ന കാര്യങ്ങളെ ഇത് ഗിഫ്റ്റാണ് ഗിഫ്റ്റാണ് ഗിഫ്റ്റാണെന്ന് അവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. അതുപോലെ ഇവർക്ക് ക്യാഷാണ് ഗിഫ്റ്റായിട്ട് കിട്ടിയത്, ഇവർക്ക് ക്യാഷ് അയച്ചു കൊടുത്തു. അപ്പൊ നിങ്ങൾ പറയും അത് ചെറിയ എമൗണ്ട് അല്ലേ, ചെറിയ എമൗണ്ട് അല്ലേ. ചെറിയ എമൗണ്ട് ആയാലും വലിയ എമൗണ്ട് ആയാലും അത് ഒരു പിന്നെ തർക്കത്തിന് കാരണമായിട്ടുണ്ട്. എനിക്ക് സമ്മാനം അയച്ചു തന്ന സ്നേഹതീരമായാലും ഐഷാനേഹ ആയാലും രണ്ടുപേരും എനിക്ക് അയച്ചു തന്ന ഗിഫ്റ്റിനെ ചൊല്ലി ഒരു വാക്കുപോലും അവർ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു പൊതുസമൂഹം എൻ്റെ നേരെ വിരൽ ചൂണ്ടിയപ്പോൾ എനിക്ക് എന്തുകൊണ്ട് ഗിഫ്റ്റ് അയച്ചു തന്നു എന്നുള്ളത് സ്നേഹതീരം അദ്ദേഹത്തിന്റെ ഓൺ വോയിസിൽ പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ടാണ് പുരുഷ സുഹൃത്തായ സ്നേഹതീരത്തിനെ ഞാൻ മാറ്റി നിർത്തിയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായ ഒരു മറുപടിയുണ്ട്. അതായത് എന്നെ ആക്രമിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ള ആളുകളെ മറ്റുള്ളവർ ആക്രമിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ തന്നെ ഇവരെ മാറ്റി നിർത്തിയതാണ് എന്നുള്ള കാര്യവും കൂടി ഞാൻ പറയുകയാണ്. പിന്നെ ആരൊക്കെയോ പറയുന്ന ഒരു കാര്യമുണ്ട്, ആയിഷ നേഹ എനിക്ക് അയച്ചു തന്നത് മൂല്യമില്ലാത്ത എന്തോ ആണ്, എന്തോ തറ തുടയ്ക്കുന്ന തുണിയാണ്, അല്ലെങ്കിൽ അങ്ങനെ. ഇത് ഞാനാണ് പറയേണ്ടത്. അതായത് ആ ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത് എനിക്കാണ്. അപ്പം ഞാനാണ് അതിൻ്റെ മൂല്യം നിശ്ചയിക്കേണ്ടത്. അപ്പം ഞാൻ പറയാത്തിടത്തോളം കാലം എനിക്ക് കിട്ടിയ സമ്മാനത്തിൻ്റെ മൂല്യം നിശ്ചയിക്കുന്ന ആളുകളെ നിങ്ങൾ എത്രത്തോളം മണ്ടരായത് കൊണ്ടാണ് നിങ്ങൾ അതിൻ്റെ മൂല്യം നിശ്ചയിക്കുന്നത്. ശരിക്കും എനിക്ക് ആ ഒരു കുട്ടി അവളുടെ കഴിവിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും വലിയ സമ്മാനമാണ് അവൾ എനിക്ക് അയച്ചിരിക്കുന്നത്. അതിൻ്റെ മൂല്യം എന്ന് പറയുന്നത് അതിൻ്റെ കോസ്റ്റിനേക്കാൾ അവളുടെ ഉള്ളിലെ സ്നേഹത്തിനാണ് ഞാൻ വില കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ സ്നേഹതീരമായാലും തന്നിരിക്കുന്ന സമ്മാനം വളരെ വിലയുള്ളതാണെങ്കിലും അതിന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ആ ഒരു മൂല്യം, അദ്ദേഹത്തിൻ്റെ മനസ്സിലെ സ്നേഹത്തിൻ്റെ മൂല്യത്തിനാണ് ഞാൻ അതിന് വില നൽകിയിരിക്കുന്നത്. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം ഏതൊരു ബന്ധത്തിനെയും പണം കൊണ്ട് അളക്കുന്ന നിങ്ങൾക്ക് അത് മനസ്സിലാകില്ല. പക്ഷെ ഞാൻ ഏതൊരു കാര്യത്തെയും സ്നേഹം കൊണ്ടാണ് അളക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മൂല്യം നിശ്ചയിക്കാൻ നിങ്ങൾക്ക് ഈ ജന്മം കഴിയില്ല. അപ്പൊ നിങ്ങളും ഞാനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് അവിടെയാണ്. അപ്പോൾ അത് നിങ്ങൾ സംസാരിക്കേണ്ട കാര്യമില്ല. പിന്നെ കണ്ടന്റ് ഇല്ല കണ്ടന്റ് ഇല്ല എന്ന് പറഞ്ഞ് അലറുന്നത് ഞാനല്ല. എൻ്റെ വീഡിയോകൾ കാണൂ കാണൂ എന്ന് പറഞ്ഞ് അലറുന്നത് ഞാനല്ല. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യൂ ഷെയർ ചെയ്യൂ എന്ന് പറയുന്നത് ഞാനല്ല. എൻ്റെ ഒരു വീഡിയോകളും നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു ലൈവുകളും നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അതിന് പോലും ഞാൻ ഒരാളോട് ആവശ്യപ്പെടുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. പിന്നെ ആരൊക്കെയോ പറയുന്നുണ്ട്, ചില ആളുകളൊക്കെ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മക്കളെ വളർത്തുന്നത് പിന്നെ അവിടെ നിന്നും ഇവിടെ നിന്നും നൂറ് രൂപയും അമ്പത് രൂപയും ഒക്കെ കിട്ടിയിട്ടാണ് എന്ന് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നൂറ് രൂപയും അൻപത് രൂപയും കൊണ്ടൊന്നും ആറ് കുട്ടികളെയും ഒരു രോഗിയായ ഭർത്താവിനെയും വളർത്താൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീക്ക് കഴിയില്ല. അവർ കഷ്ടപ്പെട്ടാൽ മാത്രമേ കഴിയുകയുള്ളൂ. എന്ത് മൂല്യമാണ് നിങ്ങൾ എൻ്റെ ജീവിതം കൊണ്ട് കാണുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. പണത്തിൻ്റെ പേരിൽ, ഭർത്താവിൻ്റെ സമ്പാദ്യത്തിൻ്റെ പേരിൽ ഭർത്താവിനോട് അനിഷ്ടം കാണിക്കുന്ന, ആ ബന്ധം തകർന്നു പോകുന്ന, അല്ലെങ്കിൽ ആ ബന്ധം വേണ്ട എന്ന് വെക്കുന്ന ആളുകൾ ഉള്ള ഒരു ലോകത്താണ് സമ്പൂർണമായും ഒരു ആരോഗ്യം നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായിട്ടും ആ ഭർത്താവിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് അതൊരു അഭിമാനകരമായ കാര്യമാണ്. രണ്ട് കുട്ടികളെ പോലും വളർത്താൻ കഴിയാതെ മറ്റുള്ളവരോട് എനിക്കതില്ല എനിക്കതില്ല എന്ന് യാചിച്ച് ജീവിക്കുന്ന സ്ത്രീകളുടെ നടുവിൽ ആറ് മക്കളെയും പൊന്നുപോലെ നോക്കാൻ കഴിയുക എന്നുള്ളത് അതൊരു വലിയ വെല്ലുവിളിയാണ്. അങ്ങനെ ഒരു വെല്ലുവിളിയാണ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പറയാനേ സാധിക്കൂ, നൂറും അമ്പതും മറ്റുള്ളവരിൽ നിന്നും വാങ്ങിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് പറയാനേ സാധിക്കൂ, തെളിയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഇന്നും എൻ്റെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങിച്ചിട്ട് എനിക്ക് തിരിച്ചു തരാത്ത ആളുകളുണ്ട്. ഏഹ് അപ്പൊ അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ തന്നെ വെച്ചേക്കുക. അപ്പോൾ ഒരു സമൂഹത്തിന് നമ്മൾ കൊടുക്കുന്ന മെസ്സേജ് അത് എങ്ങനെയാണോ നമ്മൾ കൊടുക്കുന്നത് ആ രീതിയിൽ തന്നെ അവർക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കണം. നിങ്ങളിനി എത്ര തന്നെ പറഞ്ഞാലും എൻ്റെ സമ്മാനം എന്ന് പറയുന്നത് അത് എനിക്ക് കിട്ടിയ സമ്മാനം തന്നെയാണ്. ഞാൻ ഒരിക്കലും യാചിച്ച് നേടിയ ഒന്നല്ല. അങ്ങനെ യാചിച്ച് നേടിയതാണ് എന്ന് എനിക്ക് സമ്മാനം തന്നവർ വന്ന് പറയണം. നിങ്ങൾക്കതിന് കഴിയില്ല, നിങ്ങൾക്കതിന് കഴിയില്ല. പിന്നെ പല കഥകളും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ അത് വൃത്തികെട്ട കഥകളായതുകൊണ്ട് തന്നെ എനിക്കന്ന് അങ്ങനെയുള്ള കഥകൾ കേൾക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ള പുരുഷ സൗഹൃദങ്ങളെക്കുറിച്ച് ഞാൻ വലിയ ചർച്ച വെക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഇപ്പൊ സ്നേഹതീരത്തിനെ ഞാൻ ചതിക്കുകയോ സ്നേഹതീരത്തിനെ ഞാൻ വേണ്ടെന്ന് വെക്കുകയോ സ്നേഹതീരത്തിനെ ഞാൻ ഉപേക്ഷിച്ച് കളയുകയോ ഒന്നുമല്ല ചെയ്തിരിക്കുന്നത്. അദ്ദേഹം എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ ഉള്ള ഒരാളാണ്. എൻ്റെ ഇടവും വലവും സ്നേഹതീരവും ഐഷ നേഹയും ഉണ്ട്. എനിക്കെപ്പോഴും എൻ്റെ പ്രതിഷേധങ്ങൾ അറിയിക്കുവാനും എൻ്റെ വിഷമങ്ങൾ അറിയിക്കുവാനും എൻ്റെ സന്തോഷം പ്രകടിപ്പിക്കുവാനും ഇവർ രണ്ടുപേരും എൻ്റെ ഇടവും വലവും എൻ്റെ മരണം വരെ ഉണ്ടായിരിക്കും.